PONNANI ഉപജില്ലാ കലോത്സവത്തിൽ ചെണ്ടമേളത്തിൽ തുടർച്ചയായി ഒന്നാം സ്ഥാനം കരസ്ഥമാക്കിയിരിക്കുകയാണ് Maranchery government higher secondary school. Maranchery government higher secondary സ്കൂളിലെ കുട്ടികളുടെ പ്രകടനമാണ് നമ്മളിപ്പോൾ കണ്ടത്. അവരെ പരിചയപ്പെടാം. എന്താ പേരെന്താ?
അനയ് കൃഷ്ണ. അനയ് കൃഷ്ണ.
എത്ര ക്ലാസ്സിൽ?
8 6 8.
8. പേര്?
അഭിനന്ദ്. അഭിനന്ദ്.
അഭിനന്ദൻ.
ഗോകുൽ.
എവിടെ വീട്?
വീട് മാരാണ്ടോ.
എത്രാം ക്ലാസ്സിൽ?
8-ല്. അഭയ്. ആ.
പേര്?
ആദിദേവ്.
ആദിദേവ്.
അഭയ്നാഥ്. അഭയ്നാഥ്.
നിതുൽ കൃഷ്ണ.
ഇവരെ പരിശീലിപ്പിച്ച ആളുകളുണ്ട്.
എൻ്റെ പേര് വിഷ്ണു എന്നാണ്.
പിന്നെ?
ആദിത്യൻ.
ആദിത്യൻ.
എൻ്റെ പേര് അതുൽ.
അത് അധ്യാപകൻ ഫെബിയാസ് മാഷാണ്. മാഷാണ് ഈ കുട്ടികളെ എല്ലാം ഒരുക്കിയിരിക്കുന്നത് അല്ലേ? ഇതിന് സജ്ജമാക്കിയത്.
ഞങ്ങളുടെ കലോത്സവ ടീമിനെ ഒരുക്കുന്നതിൻ്റെ ഭാഗമായിട്ട് ഞങ്ങളുടെ ഏറ്റവും നല്ലൊരു ഇനമാണ് ഈ ചെണ്ടമേളം എന്നുള്ളത്. അപ്പോൾ അത് കഴിഞ്ഞ 3 വർഷം തുടർച്ചയായിട്ട് ജില്ലയിലേക്ക് നമ്മൾ പോയിട്ടുണ്ട്. ഒരു തവണ സംസ്ഥാന തലത്തിലും എ ഗ്രേഡ് നേടിയ ടീമാണ്. അപ്പോൾ ഇന്നിപ്പോൾ ഈ ഒരു വിജയം ഞങ്ങൾക്ക് വലിയൊരു സന്തോഷമാണ്. മാത്രമല്ല, ഒരു സർക്കാർ സ്കൂളിൽ നിന്ന് ഇങ്ങനെ ഒരു ടീമിനെ സെറ്റ് ചെയ്ത് കൊണ്ടുവരിക എന്നുള്ളത് തന്നെ വളരെ അഭിമാനകരമായിട്ടുള്ള ഒരു കാര്യമായിട്ട് ഞങ്ങൾ കണക്കാക്കുന്നു. അത് അവിടുത്തെ PTA, HM, സഹാധ്യാപകർ എല്ലാവരുടെയും കൂട്ടായ ഒരു പ്രയത്നത്തിൻ്റെ ഫലമായിട്ടാണ് ടീമുകൾ സെറ്റ് ചെയ്യാൻ പറ്റുന്നത്. പിന്നെ ഏറ്റവും കൂടുതൽ നമുക്ക് സപ്പോർട്ട് നൽകി പരിശീലകനായിട്ടുള്ള വിഷ്ണുവാണ്.
വിഷ്ണു, ഇതിപ്പോൾ എത്ര കാലമായി ഇവരെ പഠിപ്പിക്കാൻ തുടങ്ങി?
ഞങ്ങളെല്ലാവരും ആശാൻ സുബി എന്ന് പറഞ്ഞൊരു പുള്ളിക്കാരനും പിന്നെ ഹരിദാസ് എന്ന് പറഞ്ഞ ആളുമാണ് ഇവരെ ആശാൻ മെയിനായിട്ട് പഠിപ്പിച്ചിട്ടുള്ളത്. പിന്നെ ഞങ്ങളിങ്ങനെ കലോത്സവത്തിനായിട്ട് ഞങ്ങൾ പഠിച്ച സ്കൂളാണ്. അപ്പോൾ പിന്നെ ഞങ്ങൾ പോയിട്ടുണ്ട്, കൊട്ടാനൊക്കെ ആയിട്ട് പോയിട്ടുണ്ട്. പിന്നെ ഞങ്ങളെ തുടർന്നിട്ട് ഇങ്ങനെ പോകണം എന്നുള്ളൊരു ഇതിൽ മാത്രം തുടങ്ങിയതാണ്. സ്റ്റേറ്റ് വരെ എത്തി, ഇപ്പോൾ മൂന്നാമത് ജില്ലയ്ക്കും കടന്നിട്ടുണ്ട്. കഴിഞ്ഞ പ്രാവശ്യം ചെറിയൊരു പ്രശ്നത്തിൻ്റെ പേരിലാണ് ഇവർക്ക് സ്റ്റേറ്റിലേക്ക് പോകാൻ പോലും പറ്റാതിരുന്നത്. ജഡ്ജ്മെൻറ്റാണ് മെയിനായിട്ട് പ്രശ്നം. അതിപ്പോൾ എല്ലാ പ്രാവശ്യവും ഉണ്ടാവുന്ന ഒരു സംഭവമാണ്.
ഇതിപ്പോൾ എത്ര കാലത്തെ പരിശീലനം?
ഇതിപ്പോൾ കുറച്ച് ഒരു മാസം എല്ലാവരും പരിപാടിക്ക് പോണവരൊക്കെ തന്നെയാണ്. അവൻ കുഴൽ വായിക്കുന്ന പയ്യൻ പ്രൊഫഷണലാണ്, പിന്നെ എല്ലാവരും പ്രൊഫഷണലാണ്. അപ്പോൾ കുറച്ച് ആൾക്കാരെ മാത്രമേ ഞങ്ങൾ പഠിപ്പിച്ചിട്ടുള്ളൂ.
വിഷ്ണു ഇപ്പോൾ വേറെന്താ?
ഞാൻ മെർച്ചന്റ് നേവി കഴിഞ്ഞതാണ്, ജോലി ഇങ്ങനെ നോക്കിക്കൊണ്ടിരിക്കുക.
പേര്?
ആദിത്യൻ.
എത്ര കാലമായി?
ഈ മേഖലയിൽ
ഇവരിപ്പോൾ ഈ മേഖലയിൽ ഇപ്പോൾ 10 വർഷമായി. അവരിപ്പോൾ ഇവർ പഠിക്കുന്നതിപ്പോൾ 3 കൊല്ലമായിട്ട് തുടർച്ചയായിട്ട് ഇവർ പഠിക്കുന്നുണ്ട്.
പേര്?
എൻ്റെ പേര് അതുൽ.
ഇതെങ്ങനെയുണ്ട്? ഇവരെ പരിശീലിച്ചിട്ട് എടുക്കാൻ വലിയ പ്രയാസപ്പെട്ടു?
ഇല്ല, നമ്മൾ പ്രാക്ടീസിന് ഇപ്പോൾ ഒരു മാസത്തെ ലാസ്റ്റ് ഒരു മാസത്തെ പ്രാക്ടീസിലാണ് ഇവരിങ്ങനെ ആയി. പിന്നെ AV ആയിരുന്നു ഞങ്ങൾക്ക് എതിർ ടീമായിട്ട് ഉണ്ടായിരുന്നത്. അപ്പോൾ അവരെ ഇതിൽ പ്രാക്ടീസിൻ്റെ ടൈമും കാര്യങ്ങളും വെച്ചിട്ട് നമ്മൾ പക്കയായിട്ട് പ്രാക്ടീസ് ചെയ്യും, അവർ കാര്യങ്ങൾ ചെയ്യും. നമ്മൾ പറഞ്ഞു കഴിഞ്ഞാൽ അതേപോലെ പ്രാക്ടീസ് കൊടുത്തിട്ട് മക്കൾ ഉഷാറാണ്.
മാഷ പേര്?
റിൻസൺ.
എങ്ങനെയുണ്ടായിരുന്നു? എങ്ങനെ പ്രകടനം?
അപ്പോൾ അവരെ കഴിഞ്ഞ വർഷത്തിന് മുമ്പ് സംസ്ഥാന തലത്തിൽ പോയത് കൊണ്ട് തന്നെ അവർക്ക് അതിനുള്ളൊരു കോൺഫിഡൻസ് ഉണ്ടായിരുന്നു. പിന്നെ ഈ കഴിഞ്ഞ ആഴ്ചകളിലൊക്കെ വളരെ നിരന്തരമായിട്ട് പരിശീലനം നേടിയിട്ടുണ്ട്. അത് അവർ പരിശീലിപ്പിച്ചിട്ടുണ്ട്. അപ്പോൾ വിഷ്ണുവിനും കുട്ടികൾക്കും എല്ലാവിധ അഭിനന്ദനങ്ങളും. ഇനി സംസ്ഥാന തലത്തിൽ ഈ വർഷവും നേടാൻ സാധിക്കട്ടെ എന്ന് അവർക്ക് ആശംസ നൽകുകയാണ്. Thank you.
എന്തായാലും ജില്ലാ തലത്തിലും സംസ്ഥാന തലത്തിലും മാറഞ്ചേരി ഗവൺമെൻറ് സ്കൂളിന് അഭിമാനകരമായൊരു നേട്ടം സ്വന്തമാക്കാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുന്നു.
അണിയാം സമത്വത്തിന്റെ ആഭരണങ്ങൾ. Nova Gold and Diamonds, Naduvattam, Edappal.